ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മോറസ് ഗ്യാരേജിൻ്റെ എം ജി കൊമറ്റാണുള്ളത്. ഇ വി വണ്ടി നമുക്ക് തരുന്ന ലാഭം എന്താണ്, ഇതിനെക്കുറിച്ച് പറയാനാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ പറയാം. ഈ എട്ട് ലക്ഷം രൂപയുടെ ഒരു ഇ വി ആണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ പതിനേഴ് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് അവറാണ് ഇതിനകത്തിരിക്കുന്ന ബാറ്ററി. ഏകദേശം റേഞ്ച് കമ്പനി പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. അപ്പോൾ റിയൽ ലൈഫിൽ മേ ബി ഒരു വൺ സിക്സ്റ്റി വൺ സെവൻറ്റി ഒക്കെ കിട്ടുന്നുള്ളതായിട്ട്, അല്ലെങ്കിൽ ഒരു വൺ എയ്റ്റി വരെയൊക്കെ കിട്ടുന്നതായിട്ട് ടീം ബി എച്ച് പിയിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ശരിക്കും ഈ രണ്ട് പോയിൻറ്റ് ഒമ്പത് മീറ്റർ മാത്രം നീളമുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു കുട്ടി വണ്ടിയാണിത്. രണ്ടായിരത്തി പത്ത് മില്ലിമീറ്ററാണ് ഇതിൻ്റെ വീൽ ബേസ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഉയർന്നു നിൽക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ന്യൂ പുതിയ വണ്ടി ആയതുകൊണ്ട് അതിൻ്റേതായ കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പം ഈ ഒരു ലൈൻ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്, ബോഡി കളേർഡ് മിറർ വരുന്നുണ്ട്, പിന്നെ ഡി ആറിലൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ ശരിക്കും ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാക്ടറാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറൂടെ കണ്ടതിന് ശേഷം ഞാൻ ഈ ഇലക്ട്രിക്കിൽ നമുക്കുണ്ടാവുന്ന എക്സ്പെൻസുകൾ അല്ലെങ്കിൽ ഒരു പെട്രോൾ വണ്ടിയുമായി കമ്പയർ ചെയ്ത് വരുന്ന എക്സ്പെൻസുകളെ പറ്റി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ കീ ഡോർ ഹാൻഡിലൊക്കെ വളരെ മനോഹരമാണ്. ഇതിനകത്ത് സ്പേസ് നിങ്ങളൊന്ന് നോക്കൂ. ശരിക്കും ഇത്രയും സ്പേഷ്യസ് ആണ്. കാരണം ഞാൻ ഒന്ന് കയറിയിരുന്ന് കാണിച്ചു തരാം. ഞാൻ ആക്ച്വലി വൺ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററാണ് എൻ്റെ ഹൈറ്റ്. അപ്പം ഈ സീറ്റ് ഞാൻ ഫുള്ള് ബാക്കിലോട്ട് ഇട്ടിരിക്കുകയാണ്. ഈ ഒരു സ്പേസ് നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും സ്പേഷ്യസ് ആയിട്ട്. പിന്നെ ഗ്ലാസ് ഏരിയ വളരെ കൂടുതലായതുകൊണ്ട് നല്ല വിസിബിൾ ആണെല്ലാം അടിപൊളിയായിട്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് കയറുന്നത് ഇതുവഴി തന്നെയാണ്. അപ്പം സീറ്റ് ജസ്റ്റ് മാറ്റിയിട്ട് വേണം ബാക്കിലോട്ട് കയറാൻ. ബാക്കിലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്, അതിലൊന്നും കുഴപ്പമില്ല.
ശരിക്കും ബാക്കിലും അതിമനോഹരമായ സ്പേസ് ഉണ്ടെന്ന് തന്നെ പറയണം. ദേ നിങ്ങൾ കണ്ടില്ലേ.
അപ്പം ഇതിൻ്റെ ഇൻറ്റീരിയറാണ് നമുക്കൊരു ചെറിയ കാര്യങ്ങളൂടെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. ശരിക്കും ഗ്ലൗ ബോക്സ് ഇല്ല, അതൊരു പ്രശ്നമാണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഇല്ല. പിന്നെ എട്ട് ലക്ഷത്തിൻ്റെ ഒരു വണ്ടിക്കകത്ത് നമ്മൾ കൂടുതൽ എന്താ പ്രതീക്ഷിക്കുന്നതല്ലേ. പിന്നെ അത്യാവശ്യം നാല് എ സി വെൻ്റ് ഉണ്ട്. പിന്നെ ചെറിയ സ്ക്രീൻ, ഈ വേരിയൻറ്റിൽ ഒരു ചെറിയ സ്ക്രീനേ വരുന്നുള്ളൂ. പിന്നെ ഈ പറയുന്ന സ്പേസിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഈ ഇലക്ട്രിക് വണ്ടിയിൽ ഇപ്പോൾ ഇതിന് ഡെയിലി ഒരു എഴുപത് കിലോമീറ്റർ വണ്ടി ഓടുന്നുണ്ട്. അത് വെച്ചിട്ട് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ എക്സ്പെൻസ് ഒന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ശരിക്കും നമുക്കിതിൻ്റെ കണക്കൊന്ന് നോക്കാം. പതിനേഴ് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒരു zero to hundred percentage charge ചെയ്യാൻ ഏകദേശം ഒരു പതിനെട്ട് യൂണിറ്റ്, നമ്മുടെ ഹീറ്റ് ലോസും കാര്യങ്ങളും എല്ലാം കൂടെ നോക്കിയിട്ട് ഒരു പതിനെട്ട് യൂണിറ്റ് ഡെയിലി എക്സ്പെൻസ് വരുന്ന, ഡെയിലി നമുക്ക് ആവശ്യമില്ല എങ്കിലും ഒരു സീറോ ടു ഹൺഡ്രഡിന് പതിനെട്ട് യൂണിറ്റ് കറണ്ട് നമുക്ക് കൂട്ടാം. അപ്പം നമ്മുടെ സ്ലാബുകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ഏറ്റവും വലിയ സ്ലാബ് എട്ട് രൂപ എൺപത് പൈസയാണ്. അപ്പം ഒരു യൂണിറ്റ് കറണ്ടിന് എട്ട് രൂപ എൺപത് പൈസ വെച്ച് എക്സ്പെൻസ് വരുമെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഓൺ എ ഡെയിലി ബേസിസ് ഇപ്പം എനിക്ക് ഈ വണ്ടി എഴുപത് കിലോമീറ്റർ ഞാൻ ഒരു ദിവസം ഓടിക്കുന്നു എന്ന് കണക്കാക്കുക. അപ്പം ഒരു ദിവസത്തെ എക്സ്പെൻസ്, അതായത് ഈ പറയുന്ന പതിനെട്ട് യൂണിറ്റ് കറണ്ടിന് ഏകദേശം നൂറ്റി അറുപത് രൂപ ഡെയിലി ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എഴുപത് കിലോമീറ്റർ ഒരു ദിവസം മതിയല്ലോ. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരിക്കൽ ചാർജ് ചെയ്താൽ മതി. അപ്പം ടോട്ടലി പതിനഞ്ച് ദിവസം ഞാൻ full zero to hundred charge ചെയ്യണം. മുപ്പത് ദിവസവും എഴുപത് കിലോമീറ്റർ വെച്ച് ഡെയിലി ഓട്ടം ആണ് ഞാൻ പറയുന്നത്. അപ്പം ഒരു മാസം എൻ്റെ ടോട്ടൽ എക്സ്പെൻസ് പതിനഞ്ച് ദിവസം നൂറ്റി അറുപത് രൂപ വെച്ച് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് എനിക്ക് ഒരു മാസത്തെ ഇലക്ട്രിക് എക്സ്പെൻസ് വരുന്നത്. ഇനി നമുക്ക് ഇതേ എക്സ്പെൻസ് ഒരു പെട്രോൾ വണ്ടിക്കാണെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതായത് ഒരു ദിവസം ഒരു എഴുപത് കിലോമീറ്റർ ഒരു പെട്രോൾ കാർ ഇരുപത് വെച്ച് മൈലേജ് കൂട്ടിയാലും നമുക്ക് ഒരു മൂന്ന് ലിറ്റർ പെട്രോൾ അടിക്കണം. ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് രൂപ എക്സ്പെൻസ് ഡെയിലി വരുന്നുണ്ട്. ഡെയിലി മുന്നൂറ്റി അൻപത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു മാസത്തേക്ക് ഏകദേശം പ പതിനായിരത്തി അറുന്നൂറ് രൂപ എക്സ്പെൻസ് നമുക്ക് പെട്രോൾ എക്സ്പെൻസ് മാത്രം വരുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങ നമ്മളുടെ കാൽക്കുലേഷൻ ഏകദേശം കൃത്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇലക്ട്രിക് ഭയങ്കര ലാഭമായിട്ടല്ലേ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഞാൻ ഈ പറഞ്ഞ എക്സ്പെൻസ് കാൽക്കുലേറ്റ് ചെയ്ത രീതികൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ രീതിക്ക് വെച്ച് ഒരു ഇലക്ട്രിക് കാറ് ശരിക്കും ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം പത്തെണ്ണായിരം രൂപയുടെ ലാഭം ഉണ്ടാകും. ഒരു വർഷം നമ്മളുടെ ലാഭത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ശരിക്കും ഹ്യൂജ് എമൗണ്ട് ഓഫ് ലാഭമാണ് ഇതിനകത്തുനിന്ന് ഉണ്ടാകുന്നത്. ശരിക്കും ഒരു അഞ്ച് വർഷം ഉപയോഗിച്ച് ഒരു വർഷം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ പെട്രോൾ എക്സ്പെൻസ് വെച്ച് നമുക്ക് ഈ കാർ മുതലായി വരും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നോക്കുക. പിന്നെ കൊമറ്റിൻ്റെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ പ്രൈസ് റേഞ്ച്. പിന്നെ ഈ പറയുന്ന എല്ലാം നമുക്കൊരു എട്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഇപ്പോൾ കൊമറ്റ് എന്ന് തോന്നുന്നു. നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്ക്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ വണ്ടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. ഓടിച്ച് നോക്കിയിട്ടും നല്ല അടിപൊളിയാണ്, നല്ല ഫീലാണ്, റോഡ് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, നല്ല വിസിബിളാണ്, ഏരിയാസ് ഫുള്ള് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ വളരെ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോയത്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം. Till then bye, love you, take care.